So guys, finally നമ്മളിതാ എത്തി. Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാനും എൻ്റെ ബോയ് ഫ്രണ്ടും കൂടെ ഞങ്ങൾ ഫസ്റ്റ് സോളോ ട്രിപ്പിന് പോവാണ്. സോ ഈ സോളോ ട്രിപ്പ് ഒറ്റയ്ക്കല്ലേ, ഞങ്ങൾ ഒറ്റയ്ക്ക്, അതായത് നമ്മൾ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. സോ എനിക്ക് ഞാൻ ഇതുവരെ അത് റിവീൽ ചെയ്തിട്ടില്ല. പക്ഷെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ റിവീൽ ചെയ്യാണ് ഗൈസ്. ആ മുതലിന ഗൈസ്, ആ മുതലിന് നാണം വന്ന് ഹലോ പറ. ഹലോ ഹലോ, ഇച്ചിരി നാണമുണ്ടേ. ഹലോ, അത് ശരിയായിക്കോളും. ഞങ്ങളിന്ന് എനിക്ക് എറണാകുളത്ത് വെച്ചിട്ടൊരു ഷൂട്ടുണ്ട്. അപ്പം ഷൂട്ടിന് നാളെ നാളെയാണ് ഷൂട്ടുള്ളത്. അപ്പം നാളെ രാവിലെ ഷൂട്ട് തുടങ്ങും. അപ്പം ഞാനും അബിയും കൂടെ ഇന്ന് രാവിലെയുള്ള ട്രെയിനിൽ ഞങ്ങൾ നേത്രാവതിയിൽ പോവും. എന്നിട്ട് ഉച്ചയ്ക്ക് അവിടെ എത്തും. ഉച്ചയ്ക്ക് ശേഷം നമ്മളിവിടെയൊക്കെ പോകണമെന്ന് പറഞ്ഞ് ഇന്നലെ അവൾ പറഞ്ഞാണ് നമ്മൾ ബോട്ടിങ്ങിന് പോ ബോട്ടിങ്ങിന് പോകണം, മറൈൻ ഡ്രൈവിൽ പോകണം, പിന്നെ നമ്മൾ അവിടെ എവിടെയൊക്കെ പോകുമ്പോൾ നമ്മൾ ജാർ കേക്ക് കഴിക്കണം നമുക്ക്. അങ്ങനെയൊക്കെ മെയിൻ പരിപാടികളാണ്. ഇപ്പം നിങ്ങൾ നോക്കണ്ട മുഖത്ത് ഒരു കുറുവില്ല. ഞാൻ പോയിട്ട് അഞ്ചാറ് കുരുവായിട്ട് വരും. സോ നമ്മൾ പോവാണ് ഗൈസ്. എന്താ പറ, എക്സൈറ്റഡ് ആണ്. അവൻ ട്രെയിനിൽ ഒരിക്കൽ കയറിയിട്ടുണ്ട്. ഞാനും അവളെ കൊണ്ട് കാണിച്ചു, ഇതാണ് ട്രെയിൻ എന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് കാണിച്ചിട്ടുണ്ട്. ഇന്ന് നമ്മൾ ആദ്യമായിട്ടാണ് ട്രെയിനിലെ യാത്ര എക്സ്പീരിയൻസ് ചെയ്യാൻ പോണം. So let's get into the video. So guys, ഞാൻ പോണ്. എൻ്റെ അമ്മ വരണില്ല, ഞങ്ങളെ യാത്രയാക്കാൻ വരണില്ല എന്ന്. എൻ്റെ അമ്മ പേക്കോലായിട്ട് നിൽക്കണുണ്ട്. അങ്ങനെയാണ് പറയണത്. നമ്മൾ ഈ മുടിയൊക്കെ പെരുത്തിയിട്ട് ഇവരെന്നെ അങ്ങനെയാണ് പറയണത്. സോ ഗൈസ്, ഞങ്ങൾ പോകണം. എന്താണ് ഞാനും എൻ്റെ ചേട്ടനും കൂടെ സോളോ ട്രിപ്പ് പോണതിനെ കുറിച്ച് പറയാനുള്ളത്?
നീ ചേട്ടൻ്റെ പോണ്ട് എനിക്കൊരു സമാധാനമുണ്ട്.
ഗൈസ്, സംഭവം എന്താ വെച്ചാൽ ഞാൻ ഒറ്റയ്ക്ക് പോണോണ്ട് എൻ തുണയ്ക്ക് കൊണ്ടുവന്നെ, എൻ തുണയും മാപ്പിളൈ അവൻ നല്ലൊരു കമ്പനിക്കാരനാണ് ഗൈസ്. അവൻ അവൻ ഇപ്പം നിങ്ങൾ ക്യാമറയിൽ അവൻ മിണ്ടാതെയൊക്കെ ഇരിക്കും. നിങ്ങൾ നോക്കുമ്പോഴത്തേക്കും അവൻ അധികം സംസാരിക്കൊന്നുമില്ല. പക്ഷേ അവൻ ഭയങ്കര കൗണ്ടർ റെഡിയും ഭയങ്കര അക്രമാസക്തനും ബഹളവും കോമഡിയൊക്കെയാണ്. നമുക്ക് നല്ലൊരു കമ്പനിക്കാരനാണ്. എനിക്ക് പറ്റിയൊരു കമ്പനിക്കാരനാണ്. ഭയങ്കര ഫ്രീക്കാണ്, മോഡേണാണ്, ഒരു ചെയിനുണ്ട്, പെർഫ്യൂമൊക്കെ അടിച്ച് നടക്കുമല്ലോ. ഭയങ്കര പുനൂതം പിടിച്ച ഒരാളാണവൻ. സോ ഞാൻ പോണു. എൻ്റെ പൂച്ചകളെയും എൻ്റെ പട്ടികളെയും എല്ലാവരെയും നിങ്ങൾ നോക്കണം
നീ ഉണ്ടെങ്കിൽ പിന്നെ നീ നോക്കും.
ഗൈസ്. ഞാൻ തന്നെ നോക്കണം.
ആ ആ
ഞാൻ ഞാൻ എവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ എൻ്റെ ഏതെങ്കിലും കൊച്ചുങ്ങൾക്ക് അസുഖമായിരിക്കും. അവരിവിടെ അച്ചുകൊണ്ടിരിക്കും അസുഖം വന്നാൽ. പോട്ടാ ഞാൻ അച്ചു, അമ്മ പോട്ടാ അച്ചു. ഗൈസ്, എൻ്റെ അച്ചു അച്ചു പോട്ടാ, ടാറ്റാ. ദാ ഞാൻ ചിറ്റപ്പനെയും കൊണ്ട് പോകാൻ പോണു ഗൈസ്. ഇത് ഇത് എൻ്റെ മോളാകുമ്പോൾ ഇത് എവളാ ചിറ്റപ്പനാണ് ഗൈസ്.
കൊച്ചച്ചൻ കൊച്ചച്ചൻ.
കൊച്ചിച്ചൻ മാ കൊച്ചച്ഛനാണോ? ആ, അമ്മയുടെ മുറപ്പയ്യൻ. അപ്പം പിന്നെ ഞാൻ അമ്മയാവുമ്പോൾ ഇത് എൻ്റെ, അയ്യോ സോറി കാലത്ത് കിട്ടിയ, ഓക്കെ, എൻ്റെ മുറപ്പയ്യൻ, ഇതെൻ്റെ മോള്, ഇതെൻ്റെ അമ്മച്ചി, ഇതവളെ അമ്മാമ്മ. അച്ചു ടാറ്റാ, ഡേയ് പഷ്കാരി ടാറ്റാ. അച്ചു അച്ചു, ഓ അച്ഛൻ എന്തോ കടിച്ചു കഴിച്ചു, ഇങ്ങനെ ഇങ്ങനെ ചൊറിയുന്നു. അച്ചു ബൈ, ടാറ്റ. അച്ചു ടാറ്റ. അമ്മ പോണു. അയ്യോ അമ്മ പോണ്, അമ്മയും ചിറ്റപ്പനും പോണു.
അമ്മ പോ, അമ്മക്ക് ബസ് കിട്ടണമെങ്കിൽ.
പോവാ. അയ്യോ ബാഗ് ഞാൻ തൂക്കിക്കോളാം ഗൈസ്. നമ്മുടെ നമ്മുടെ പണി സാധനങ്ങൾ, രംഗമ വസ്തുക്കൾ എടുത്താൽ തുമ്മാ തൂക്കി എറിഞ്ഞിലേക്ക് ഞാൻ ബാലവേല ചെയ്യിപ്പിക്കണം. ദുഷ്ടത്താടാ. അങ്ങനെയൊന്നുമില്ല, അവൻ തൂക്കിയൊക്കെ ചെയ്യും. പക്ഷെ നല്ല വെയിറ്റ് ഉണ്ട്. അവൻ അവിടെ ചെല്ലുമ്പോൾ ഇനി അടുത്ത നടു വെട്ടി എന്ന് പറഞ്ഞ് ഞാൻ കൊണ്ടുവരേണ്ടി വരും. നമ്മൾ പോകണമെന്ന് പറ, നമ്മൾ പോകണമെന്ന് പറ ഗൈസ്. ഞങ്ങൾക്ക് ഇനി ആര്യാസിൽ പോയി ദോശയെ കഴിക്കാനുള്ളതാണ്. ഇവിടെ എൻ്റെ അമ്മ ഇഡലി സാമ്പാറും വെച്ചു. ഞങ്ങൾക്ക് വേണ്ട, ഇല്ല ഇനി ഞങ്ങൾ കഴിച്ചേനാ. ഞങ്ങൾക്ക് ഇനി ആര്യാസിൽ പോയി ദോശ കഴിക്കണത്. എന്തൊരു പൊളന്ന കിളികൾ. ഓക്കെ ഗൈസ്, ടാറ്റാ. അങ്ങനെ ഞങ്ങൾ ബസ്സിലാണ് കേട്ടോ വീട്ടിൻ്റെ അവിടെ നിന്ന് പോയത്. നമുക്ക് രാവിലെ ഒരു ആറേ മുക്കാലിന് ഞങ്ങളെ വീടിൻ്റെ അവിടെ നിന്നൊരു ബസ്സുണ്ട്. ആ ബസ്സിൽ നിന്ന് പിന്നെ തമ്പാനൂർ ഇറങ്ങും. അപ്പോൾ തമ്പാനൂർ ഇറങ്ങിയിട്ട് അവിടെ നിന്ന് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോകും. ഓക്കെ അല്ലേ, തമ്പാനൂർ റെയിൽവേ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ കയറും. അപ്പോൾ ആറേ മുക്കാലിൻ്റെ ബസ്സിൽ പോയപ്പോഴത്തേക്ക് ഞങ്ങൾ ഏഴേ മുക്കാൽ ഏഴര ഒക്കെ ആയപ്പോഴത്തേക്ക്, കാരണം ഇപ്പം സ്കൂളൊന്നും ഇല്ലല്ലോ, വെച്ചാൽ എക്സാം അല്ലേ എല്ലാവർക്കും, അപ്പോൾ തിരക്കൊന്നും ഇല്ലായിരുന്നു. എന്നിട്ട് ഞങ്ങൾ നേരെ ഇതിവിടെ പോവുകയാണ് ചെയ്ത്. ഫുഡ് കഴിക്കാൻ വേണ്ടി ആര്യാസിൽ പോയി. അവിടെ പോയിട്ട് അബി പൂരിയാണ് കഴിച്ചത്. എന്താ അവർക്ക് പൂരി ഭയങ്കര ഇഷ്ടം. എനിക്കാണെങ്കിൽ രാവിലെ പൂരിയൊന്നും കഴിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. എനിക്ക് എണ്ണപ്പലഹാരം രാവിലെ ഇറക്കുമ്പോൾ വയറ് ഭയങ്കര സീനാണ്. അതിന് ശേഷം നെക്സ്റ്റ് ഞാൻ കഴിച്ചത് എന്താ വെച്ചാൽ ദോശ, നെയ് റോസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. നെയ് റോസ്റ്റ് നെയ് റോസ്റ്റ് അല്ല സോറി, സാധാരണ ദോശയാണ് ഞാനിവിടെ കഴിച്ചത്. പിന്നെ അവനൊരു കോഫിയും കുടിച്ചു, ഞാനൊരു മുസമ്പി ജ്യൂസും മൊസമ്പി ജ്യൂസും കുടിച്ചു. അതിനുശേഷം ഞങ്ങൾ നേരെ കഴിച്ചതിന് ശേഷം ദാ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് കയറി ഞങ്ങൾ ദാ പോവുകയാണ് ട്രെയിൻ കയറാൻ വേണ്ടിയിട്ട്. മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ്, നേത്രാവതി ട്രെയിനിലാണ് പോണത്. ഞാൻ മിക്കപ്പോഴും കൊച്ചിയിൽ പോണത് നേ നേത്രാവതിയിലായിരിക്കും. കാരണം നേത്രാവതി ആകുമ്പോൾ രാവിലെ ഒമ്പത് മണിക്ക് പോയിട്ട് ഉച്ചയൊക്കെ ആകുമ്പോൾ അവിടെ എത്തും. അപ്പോൾ നമ്മൾ റൂം എടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് കറക്റ്റ് സമയത്തിന് അവിടെ എത്താൻ പറ്റും, അല്ലെങ്കിൽ മറ്റേ ലാഗ് അടിക്കും. അതിനുശേഷം എന്താ ഞങ്ങൾ ദാ ഇതാണ് നമ്മുടെ ട്രെയിൻ. ട്രെയിനിൽ കയറാനുള്ള മൊണാൾട്ടി യാത്രകൾ തുടരുന്നു. Guys come on let's join. So guys,
അതൊന്നും എ സി ഉള്ളതായിരിക്കും.
ആ അതിൽ ഓരോ ട്രെയിനിലും ഓരോ ഭാഗത്ത് എ സി ഉള്ളത് കാണും, എ സി ഇല്ലാത്തതുണ്ട്. ഇതിലും എ സി ഇല്ലാത്ത സീറ്റുണ്ട്. സോ ഗൈസ്, അങ്ങനെ നമ്മൾ ഫൈനലി നമ്മൾ നേത്രാവതി കയറി കഴിഞ്ഞു. നേരത്തെയാണ്, നമ്മൾ എട്ടര ആയപ്പം തന്നെ കയറി.
അണ്ണൻ കൺഫ്യൂഷനിലിരിക്കുകയാണ്. നമ്മൾ തേർഡ് എ സി ആണ് ബുക്ക് ചെയ്തത്. എ സിയിൽ ഇതാണ് കേട്ടോ നല്ല. മറ്റേത് സ്ലീപ്പർ ആകുമ്പോൾ ഭയങ്കര ഭയങ്കര, ഞാൻ മുമ്പ് അതിൽ പോകുമ്പോൾ ഭയങ്കര തിക്കും തിരക്കും. നമ്മൾ സ്ലീപ്പറല്ലേ ബുക്ക് ചെയ്യണം. അപ്പം മിക്കവാറും ഞാൻ ഞാൻ ബുക്ക് ചെയ്തിട്ടുള്ളത് കിടന്ന് പോകാൻ വേണ്ടിയിട്ടായിരിക്കും, എനിക്ക് ഉറക്കമായതുകൊണ്ട്. പക്ഷേ അത് നമുക്ക് എപ്പോഴും സെറ്റ് ആവണമെന്നില്ല. കുറേ പേർക്ക് ഇരിക്കണമെന്ന് പറയുമ്പോൾ അപ്പം നമ്മളൊക്കെ അങ്ങനെ നിൽക്കേണ്ടി വരും. ഇതാകുമ്പോൾ നമുക്കങ്ങ് സുഖമായിട്ട് കയറി കിടന്നുറങ്ങാം. നമ്മളത് ലോവർ ബർത്താണ്. സോ സെറ്റാണ്. ഇനി നമ്മൾ പിന്നെ ഞങ്ങൾ കഴിക്കാൻ മൂന്ന് രണ്ട് മണിയെങ്കിലും ആവും. ഇപ്പം രണ്ട് മണി ഒന്നേ മുക്കാലിന് എത്തുമെന്നാണ് പറയുന്നത്. പക്ഷേ ചിലപ്പോൾ മൂന്ന് മണിയായ ദിവസങ്ങളുണ്ട് മൂന്ന് മണിക്ക് എത്തിയത്. അപ്പം ഞാൻ പിന്നെ നമ്മൾ അബിക്ക് കഴിക്കാൻ അബിക്ക് മാഗി വാങ്ങിച്ചു വെച്ചു. അല്ലാതെ കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും വാങ്ങിച്ചു, കട്ട് ഫ്രൂട്ട്സും വെജിറ്റബിൾസും. അങ്ങ് അറ്റം വരെ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറിക്കണ്ടേ ഗൈസ്. ഇനി നമുക്ക് പോകാം, വരൂ, കമോൺ. ഗൈസ് അവൻ കയറിയിട്ടില്ല, അതുകൊണ്ട് അവൻ എല്ലായിടത്തും കയറി നോക്കണം. എങ്ങനെയാണ് ഈ സീറ്റ് പോലെയാണ് ആ മുകളിലത്തെ സീറ്റിലും ഇരിക്കാൻ പറ്റുമെന്നൊക്കെ നോക്കണത്. ഞാനും ഇതേപോലെ ഗൈസ് ആദ്യമായിട്ട് ട്രെയിൻ കയറിയപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. എവിടെ? ഓ വാവ്, നൈസ്. എന്നാടാ എന്നാ എനിക്ക് ആ സിനിമ ഓർമ്മ വരണം, അനന്തഭദ്ര സിനിമ. സോ പിന്നെ എൻ്റെ ഫസ്റ്റ് ട്രെയിൻ യാത്രയാണ്. പിന്നെ അവന് ഞാൻ ട്രെയിൻ ഓടിക്കൊണ്ടിരുന്നപ്പം ജസ്റ്റ് പുറത്തോട്ടൊക്കെ ഒന്ന്, പുറത്തോട്ട് മീൻസ് നമ്മുടെ ക്യാബിലേക്ക് ഇത് എന്താ പറയുക, ക്യാബിനില്ലേ എന്താ സാധനത്തിൽ നിന്ന് ഇറ ബോഗിയിൽ നിന്ന് ഇറങ്ങി, ബോഗിയല്ലേ ക്യാബിനിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്താ ഇത് കണക്കത് ആ ബാത്റൂമിൻ്റെ അവിടെ രണ്ട് ബോഗിയും കൂടെ ജോയിൻ ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, ഒരു തകര കണക്ക് ഇങ്ങനെ വെച്ചേക്കണം. അപ്പം നമുക്കിങ്ങനെ ചെറുതായിട്ട് പാളം കാണാൻ പറ്റില്ല, അവിടെയൊക്കെ നിർത്തി കാണിച്ചു കൊടുത്ത്. എനിക്ക് അവിടെയൊക്കെ ആദ്യം കയറാൻ ഭയങ്കര പറ്റണം. അവൻ കാഷ്വലായിട്ട് കയറി നോക്കി. പിന്നെ ട്രെയിനിലെ ബാത്റൂം കാണിച്ചു കൊടുത്ത് അതോടെ അവന് മതിയായി ഗൈസ്. പിന്നെ ഇതാ ഈ ഇത് ഇങ്ങനെ ഈ സൈഡിൽ ഇങ്ങനെ നിർത്തി കാണിച്ചു കൊടുത്ത് സ്പീഡിന്. ഇപ്പോൾ അവൻ ചോദിച്ചു, ഇത്ര സ്പീഡാണോ പോണ എന്നൊക്കെ ചോദിച്ച് അതൊക്കെ കാണിച്ചു കൊടുത്ത്. അപ്പം തന്നെ ഭയങ്കര സന്തോഷമായി. ഈ എഡിറ്റ് ചെയ്യണ സമയത്ത് എൻ്റെ അടുത്തിരുന്ന് അവിയലും ചോറൂടെ കഴിക്കണം ഗൈസ്, ഒരു പിടി പിടിക്കണം അവിയലും ചോറൂടെ ഇരുന്ന്, എന്നിട്ട് ഇരുന്ന് കള്ള ചിരിയും ചിരിക്കണം. അങ്ങനെ ഞങ്ങൾ കൊച്ചിയിലെത്തി. നീണ്ട ആറ് മണിക്കൂറിന് ശേഷം ഒമ്പതേ കാലിനെടുത്ത ട്രെയിൻ രണ്ട് മണിക്കാണ് എത്തിയത്. കൊച്ചി സൗത്തിലെത്തി. ഞങ്ങൾ സൗത്തിനടുത്താണ് റൂം എടുത്തേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ റൂമിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ അങ്ങനെ റൂമിൽ കയറാനുള്ള ഞങ്ങളുടെ, എന്നെ ആരോ വിളിക്കുന്നു ഗൈസ്, ഓക്കെ സോറി. അപ്പോൾ ഞങ്ങളതാ റൂമിൽ കയറാനുള്ള തത്രപ്പാടിലാണ്. പെട്ടെന്ന് പോകണം, കാരണം ഞാൻ ബാത്റൂമിൽ പോയിട്ടില്ല, എനിക്ക് വേറെ ഒന്നുമില്ല, ഞാൻ ട്രെയിനിലെ ബാത്റൂമിൽ പോകാൻ എനിക്കൊരു പേടിയാണ്. അത്യാവശ്യമാണെങ്കിൽ ബോൾ ഇപ്പം ഞാൻ പീരീഡ്സ് പോയി, ഭാഗ്യത്തിന് മെൻസ് ഇത് മറ്റേ പീരീഡ് പാൻറ്റീസ് വെച്ചിരുന്നതുകൊണ്ട് സീനില്ലായിരുന്നു. സോ അതിന് ശേഷം നെക്സ്റ്റ് ഇതാ നമ്മുടെ തേർഡ് ഫ്ലോറിലാണ് നമ്മുടെ റൂം. തേർഡ് ഫ്ലോറിലോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ റൂമിൽ പോ പോകുന്നു ഗൈസ്. അങ്ങനെ ഞാൻ പറഞ്ഞു കൊടുക്കുകയാണ്, ഒന്ന് രണ്ട് മൂന്ന്. നീ ആദ്യമായിട്ടാണ് ട്രെയിൻ ഇത് ലിഫ്റ്റ് കയറണ? ഏ പിന്നെ എവിടെ കയറിയിട്ടുണ്ട്? ഓക്കെ ഗൈസ്, ഇനി ലാഗാണ്. അവൻ്റെ അടുത്ത് ചോദിച്ചാൽ പത്ത് വർഷം കഴിഞ്ഞ ഉത്തരം. കുറേ തവണ കയറിയിട്ടുണ്ട്. എവിടെയെന്ന് അറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ. എവിടെ കയറിയതാ? ആ ലുലു മോളിലല്ലേ, ലുലു മോളിലാണ് കയറിയിട്ടുണ്ട്. സോ ഞങ്ങളുടെ റൂമിലെത്തി.
ഇതാണ് നമ്മുടെ റൂം. ഓക്കെ ഫൈൻ ഗായ്സ്, അങ്ങനെ ദാ ഇതാണ് നമ്മുടെ റൂം. ഇനി റൂമിൽ കയറിയിട്ട് ഓരോരോ കാഴ്ചകളായിട്ട് അവനെ കാണാൻ നേരെ അവൻ കണ്ടു ടി വി ഉണ്ടാ, ടി വിയുടെ അടുത്തോട്ട് പോയി. പിന്നെ ഓരോരോ സ്ഥലങ്ങൾ തുറന്നു നോക്കി, അവൻ എന്തൊക്കെ വക്കരിക്കണ്ടെന്ന് നോക്കി, അരിച്ച് പറക്കാനുള്ള സ്ഥലങ്ങൾ നോക്കി. അതിനുശേഷം നേരെ പിന്നെ എന്തൊക്കെ സാധനങ്ങൾ, പിന്നെ നേരെ ബാത്റൂമിനകത്തോട്ട് പിന്നെ അങ്ങോട്ട് നോക്കി ആ വ്യൂ ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് നോക്കി, ഓരോരോ മണാൾട്ടുകളല്ല എന്താ പറയാ. പിന്നെ നേരെ കക്കൂസിനകത്തോട്ട് പോയി കയറി ഗൈസ്, അവിടെയൊക്കെ എങ്ങനെ ഉണ്ടെന്നൊക്കെ നോക്കാൻ വേണ്ടി പരിസരമൊക്കെ നോക്കി അവൻ ഉറപ്പ് വരുത്തുകയാണ്.
സോ ഗൈസ്, ഫൈനലി നമ്മളിതാ എത്തി. അയ്യോ, ഞാൻ ഒരു പടുതി ഗൈസ്, എനിക്ക് പീരീഡ്സുമായി. ആ എന്തൊരു സുഖം എനിക്ക്. ഓ, ഇരിക്കാൻ വയ്യെന്ന് ട്രെയിനില്
ഇന്നലെ പേപ്പർ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേ.
പേപ്പർ ഒട്ടിച്ച് വെച്ചേക്കണോ? അല്ലേ ഞാൻ വരണം. ഇത് പീരീഡ്സായി, എനിക്ക് ഭയങ്കര വയറുവേദനയാണ് ഗൈസ്. ഇപ്പം വയറുവേദന, നീ ഫുഡ് കഴിക്കണം. ഭാഗ്യത്തിന് ഞാൻ പീരീഡ് പാൻറ്റീസ് വെച്ചോണമെന്നാണ് എൻ്റെ ഡേറ്റ് ആയിരുന്നു. അപ്പം എനിക്ക് ഓൾറെഡി അറിയായിരുന്നു എവിടെയെങ്കിലും വെച്ച് പണി കിട്ടുമെന്ന്. പിന്നെ ഞാൻ മെൻസ്ട്രൽ കപ്പൊന്നും വയ്ക്കൂല. മറ്റേ പാൻറ്റീസ് ആണെന്നുണ്ടെങ്കിൽ സ്റ്റെയിനാവും. അപ്പം പീരീഡ് പാൻറ്റീസ് ആകുമ്പോൾ കുഴപ്പമില്ല.
എന്തൊരു സാധനം
അത് ഫ്രിഡ്ജ് നമുക്ക് എന്തൊരു വേണോ വയ്ക്കാം.
വെച്ച്.
ആ സന്തോഷായ?
ആ,
കൊള്ളാമോ? അതുകൂട്ട് ആദ്യമായിട്ടാണ് ഗൈസ് ഹോട്ടലിൽ താമസിക്കണം. നോക്കട്ടെ മോങ്ങാണീര് ഗൈസ്, സംഭവം വേറെ ഒന്നുമല്ല. ഞാൻ ഞാൻ ഇത് ഞാൻ ഇത്രയും വലിയ റൂമിൽ ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോൾ ഞാൻ താമസിക്കൂല. ഞാൻ കുറഞ്ഞ ഹോട്ടലുണ്ടെങ്കിൽ മീൻസ് അങ്ങനെ മറ്റേ ലൈക്ക് എന്നുവെച്ചാൽ അത്യാവശ്യം സ്റ്റാൻഡേർഡുള്ള ഹോട്ടലിലാണ് നിൽക്കണത്. അങ്ങനെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പം ഇത് ഇപ്പം അബിക്കുട്ടൻ, ഞാൻ വേറൊരു സ്ഥലമാണ് നോക്കിയത്. അപ്പം അബിക്കുട്ടൻ ഉള്ളതുകൊണ്ട് ഞാൻ വിചാരിച്ചു കുറച്ച് ലക്ഷറി ആയിക്കോട്ടെ ഇവിടെ ഇവിടെ വരാമെന്ന്. മുമ്പ് ഞാൻ ഒറ്റയ്ക്കൊക്കെ ഉള്ള സമയത്ത് എനിക്ക് ഞാൻ ഇവിടെ വരുമായിരുന്നു. അപ്പം ഹോട്ടലിൻ്റെ പേര് ഞാൻ പറയുന്നില്ല. അപ്പം വരുമായിരുന്നു. അപ്പോഴത്തേക്കും എനിക്കിവിടെ ഭയങ്കര സേഫ്റ്റിയാണ് കേട്ടോ. ഇവിടെ ആര് താഴെ വന്നാലും ഇപ്പം നമ്മളെ പേര് പറഞ്ഞു വന്നാലും നമ്മളടുത്ത് വിളിച്ച് ചോദിക്കും, ഇങ്ങനെ ഒരാളുണ്ട് വരട്ടെ എന്നൊക്കെ ചോദിക്കും. അങ്ങനെ ഭയങ്കര സേഫ്റ്റിയാണ്. സോ അങ്ങനെ നമ്മൾ ദാ ഓ അവൻ മൂന്നാളത്ത് തുടങ്ങി. അയ്യോ എനിക്ക് വയ്യ ഗൈസ്. ഇനിയിപ്പം ഫുഡ് ഒന്നെങ്കിൽ മിക്കവാറും ഇവിടെ ഓർഡർ ചെയ്ത് ഇവിടെ ഇരുന്ന് കഴിച്ചിട്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ആണ് ഞങ്ങൾ സൺസെറ്റ് കാണാൻ വേണ്ടി പോകണം. ഇപ്പം ചെന്നാൽ കരിഞ്ഞു പോവും. സൺസെറ്റ് കാണാൻ പോകണം അല്ലേ അല്ലേ അബി? സൺസെറ്റ് നമ്മൾ ബോട്ടിങ്ങിലും പോകണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പോകണം. ബാത്റൂമിൽ എന്തോ ഒട്ടിച്ചേക്കണം എന്നാണ് നോക്കട്ടെ. ആ ഇതാ, അത് കുഴപ്പമില്ല. അതിങ്ങനെ ജസ്റ്റ് കൈ കൊണ്ടെടുത്ത് എന്തോ ആ വേസ്റ്റ് ബക്കറ്റിൽ ഇതാ അതിലിട്, വേസ്റ്റിലോട്ട് ഇട്ടാൽ മതി. സോ ഇനിയിപ്പം അയ്യോ അണ്ണനെ മുടി വളർന്നാണ്ട ഇവിടെയൊക്കെ ചുരുണ്ട് ചുരുണ്ട് കയറണം. മുടി വളർന്നാണ്ട് ഇവിടെയൊക്കെ വളർന്നു. ഓക്കെ, ഇനിയിപ്പം വെള്ളമുണ്ട്.
വെള്ളമില്ല.
എങ്ങനെ? അങ്ങനെയില്ല, പൊക്കണം. കണ്ട, പൊക്കണം താക്കണം. ചൂടുവെള്ളവും വരും, തണുത്ത വെള്ളവും വരും.
ഇങ്ങനെ ചൂട്
ചൂടുവെള്ളം ദാ ഇവിടെ കണ്ടാ വലിയ ഞാൻ ഇവിടെ ദാ ഹോട്ടെന്ന് എച്ച്, കോൾഡിന് സി. ഇപ്പം നിനക്ക് ഹോട്ട് വേണമെങ്കിൽ പൊക്കി ഒരു സ- കുറച്ച് സമയം എടുക്കും. ചിലപ്പം ചില ഹോട്ടലിൽ ഇങ്ങോട്ടായിരിക്കും ചൂടുവെള്ളം. നമ്മൾ നോക്കിയാലേ നമുക്കറിയാൻ പറ്റും. നോക്കട്ടെ ഞാൻ. ആ ഇത് ഇത് തണുപ്പ്. ആ അപ്പുറത്തോട്ടേ ഇല്ലേ ഇല്ലേ ഗൈസ് വരും വരും ഇപ്പം വരും.
എന്താണ് വേണ്ടത്? ഇതെന്ത് സാധനം?
അത് മുടി ഉണക്കണ സാധനം അമ്മ കുളിച്ചിട്ട്. ആ അതാ വന്ന് ചൂട് ചൂ- ചെറുതായിട്ട് വന്ന് തുടങ്ങി.
ഓണാ ഓഫ്?
ഓണാക്ക്. അവിടെ ഇവിടെ പ്ലഗ് ഓഫ്. ആ നീ ഓണാക്ക്. ഏയ് ചൂടുവെള്ളം വന്നടാ. ആ
കുളിക്കാനായിട്ടും ചൂടുള്ള വരും.
ആ കുടിക്കാൻ കുളിക്കാനും ചൂടുണ്ട്. ചിലപ്പോ തിളച്ച വെള്ളം വാരി തുറന്നിട്ടുള്ളല്ലേ. കുളിക്കാൻ പോണോ? ടാറ്റാ. ബാത്റൂമിൽ പോണാ? ഓ എന്നാ ഭയങ്കര ഗൈസ്, നമ്മ എൻ്റെ മുമ്പിൽ നിന്ന് തുണി പോലും അവൻ മാറൂല. അപ്പൊ അവൻ്റെ ഷർട്ട് പോലും ഊരൂല ഞങ്ങളെ ആരെ മുമ്പിൽ.
ഷാമ്പു.
ഷാമ്പു, ഈ ഷാമ്പു ഒന്നും യൂസ് ചെയ്യാത്തതാണ് നല്ലത്, ഭയങ്കര ഡ്രൈ ആയിരിക്കും. ആ ഇവിടെ ബ്രഷൊക്കെ ഉണ്ടായിരുന്നു. ചുമ്മാ ഇവനെ കൊണ്ട് ഞാൻ ബ്രഷ് എടുത്തോണ്ട് വന്നു. ഇവിടെ ബ്രഷ് എല്ലാം ഉണ്ട്. ആക്ച്വലി ഞാൻ ഇവനെ കൊണ്ടുവരണതൊരു പ്ലാൻ അല്ലായിരുന്നു, അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ഓക്കെ, ഇനി നമ്മൾ കഴിക്കാം. ഞാൻ ഫുഡ് ഓർഡർ ചെയ്യട്ടാ. എന്തോണം കഴിക്കാൻ? ബിരിയാണി, ചോറ്, നൂഡിൽസ്, ഫ്രൈഡ് റൈസ്.
ശേക്കണ്ട.
ഷേക്കൊക്കെ ഉണ്ട്, പക്ഷെ തൊണ്ടാന്ന് എടുത്തിച്ചില്ല. ഷേക്ക് കുടിച്ചോണ്ട് ഒരു സ്ട്രെപ്സിൽസ് കൂടെ കഴിക്കണേ.
എനിക്ക്
ഗാഷ്, എൻ്റെ അമ്മ ഇത് കണ്ടിട്ട് ഞാൻ അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞാൽ കേട്ടോ, ആ ചെറുക്കന് തണുത്തൊന്നും വാങ്ങിച്ചു കൊടുക്കല്.
പാപ്പാച്ചി സംസാരിച്ചാല.
ആ എൻ്റെ അമ്മ അവരും എവരും എവരും ഞാൻ ഷേക്കൊന്നും കുടിക്കൂല, ഞാൻ മധുരമൊന്നും ഞാൻ അങ്ങനെ കഴിക്കൂല. ഇപ്പം അമ്മയും മാളും ആബിയും കൂടെ ഷേക്ക് കൂടി ആഴിയും ബഹളവും അവിടെ ഭയങ്കര പ- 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 പ്രഹസനമാണ് ഷേക്ക് അടിച്ച്. അപ്പം ഇപ്പം അതിന് ഷേക്ക് ചോക്ലേറ്റ് ഷേക്കാ. ഇവിടെ നല്ല അടിപൊളി ഷേക്ക് കിട്ടും, സെറ്റ് ഷേക്ക്. ഇവിടെ നിന്നല്ല, നമുക്ക് ഓർഡർ ചെയ്യാം, സെറ്റ് ഷേക്ക് കിട്ടും ഇവിടെയൊക്കെ. ആ നമ്മളെ ട്രിവാൻഡ്രത്ത് ഭയങ്കര കിടിലം ഷേക്സ് കുറവാണ് ഗൈസ്. ഗൈസ് കുറവാണ് ഗൈസ്. ഇപ്പോഴാണ് എന്നെ കാണാൻ പറ്റണല്ലേ ഗൈസ്? കുറവാണ് ഗൈസ്, അടിപൊളി ഷേക്ക് കുറവാണ്. ഇത് തന്നെ ഊരണ്ട, ഇത് തന്നെ നമുക്ക് ഇട്ടോണ്ട് പോവാം. ഏ വച്ചാ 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 കക്കൂസി പോണാ? എൻ്റെ മുമ്പിലൊന്നും പോയില്ല ഗൈസ്, ഭയങ്കര മൊണാൾട്ടാണ്. ബാക്കി എല്ലാം അവൻ ചെയ്യും, പക്ഷെ ഇങ്ങനെ ഇതൊക്കെ ഒരിതുണ്ട്. പിന്നെ അവൻ്റെ സിന്ധു ലക്ഷ്മി എന്ന് വിളിക്കുവാനെ.
ആ ആ
എൻ്റെ എൻ്റെ പെണ്ണിൻ്റെ പേരാണ് ഗൈസ് സിന്ധു ലക്ഷ്മി. ആയി ഓക്കെ ഗൈസ്, ടാറ്റ.
ഉണ്ടാക്കി പറഞ്ഞിട്ട് ഉണ്ടാക്കി പറ.
ഏ ഏ ഉണ്ടാക്കി പറഞ്ഞെന്നല്ല, ഓ നിന്റെ ലവ് തന്നെ അത്.
ഓ,
ഗൈസ്
അല്ലേ?
ഞങ്ങൾ കഴിച്ച് ഫ്രഷൊക്കെ ആയതിന് ശേഷം ഞങ്ങൾ നേരെ മറൈൻ ഡ്രൈവിലോട്ടാണ് പോയത്.
ഞങ്ങൾ കഴിക്കാൻ പോണു. ബൈ, ടാറ്റാ.
കാരണം എ- എവർക്ക് എന്റെ എന്റെ രണ്ട് മാമൻ്റെ മക്കൾക്കും വെള്ളമെന്ന് വെച്ചാൽ ആഹാ ഓഹോ ഒരു സൈക്കോത്തരമാണ്. അവർക്ക് ഈ വെള്ളത്തിൽ കളിക്കുക, ഈ വാട്ടറുമായിട്ടുള്ള ബന്ധപ്പെട്ട എല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ദാ ഈ കണക്കത്തൊരു ക്രൂ ക്രൂയിസ് ഒരു മിനി സംഭവം. അപ്പോൾ അതിൽ നമ്മൾ വൺ ഒരു രണ്ട് മണിക്കൂർ സൺസെറ്റ് കാണാൻ കൊണ്ടുപോകും, പിന്നെ ഫുള്ള് അവിടേക്കൊന്ന് ചുറ്റി കാണിച്ചു തരും. അങ്ങനെ അതിന് പോയിട്ടുണ്ടായിരുന്നു. മുന്നൂറ് രൂപയാണ് കേട്ടോ ഇതിനായത്.
എനിക്കും അവനൂടെ. അപ്പോൾ താഴെ രണ്ട് ഫ്ലോറുണ്ട്. അപ്പോൾ താഴെ ഇരുന്നും ആരും ഇരുന്നിട്ടില്ല, എല്ലാവരും വേണം മുകളിലിരിക്കുന്ന സൂപ്പർ കാറ്റും അതൊക്കെ ആയിട്ട്. അങ്ങനെ ഞങ്ങൾ മുകളിൽ കയറി. മുകളിൽ കയറിയപ്പം അത്യാവശ്യം കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഇത് ഫുള്ള് കാണിച്ചു തരും. എന്താ പറയുക, ബോൾഗാട്ടി പാലസ്, പിന്നെ തുരുത്ത്, പിന്നെ ഈ മറ്റേ ഷിപ്പ് യാർഡ്, പിന്നെ മറ്റേ ഫോർട്ട് കൊച്ചിയിലേക്ക് കുറച്ച് സ്ഥലങ്ങൾ, മട്ടാഞ്ചേരി കുറച്ച് സ്ഥലങ്ങൾ, അങ്ങനെ കുറച്ച് കുറച്ച് സ്ഥലങ്ങളിങ്ങനെ കൊണ്ട്, അതായത് ഇതിന് ചുറ്റും റൗണ്ട് അടിച്ച് കാണിച്ചു തരും. പിന്നെ ഞാനിത് ആദ്യം ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് അറിയായിരിക്കും. അങ്ങനെ ഞങ്ങൾ നേരെ പോയി അവിടെ പോയി സ്ഥലം ഉറപ്പിച്ചു. അതിന് ശേഷം കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതാ എടുത്തു. ആൻഡ് നമ്മൾ ദാ പോവാണ്. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് പേഴ്സണലി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം നല്ല കാറ്റാണ്, എനിക്ക് ഭയങ്കര മൈൻഡ് ഭയങ്കര റിലാക്സിങ് ആയിട്ട് ഫീൽ ചെയ്ത് അടിപൊളിയായിരുന്നു, നല്ല സെറ്റായിരുന്നു. പിന്നെ ഇത് കഴിഞ്ഞിട്ട് നമുക്കൊരു ഗൈഡൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഓരോ ബോൾഗാട്ടി പാലസിൻ്റെ ആയാലും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ടായാലും ഒക്കെ ഗൈഡൊക്കെ ഉണ്ടായിരുന്നു. അത് അതൊക്കെ അടിപൊളിയായിരുന്നു. അതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയണത് നമുക്ക് പിന്നെ എന്താ പറയുക, പിന്നെ ഞാൻ വാട്ടർ മെട്രോ ഇന്ന് ഇവിടെ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. അതിനേക്കാളും വലിയൊരു കാര്യം, ഞങ്ങൾ ഡോൾഫിനെ കണ്ടു ഗൈസ്. എൻ്റെ പൊന്നെ, അല്ലേ എബി? തി വാ തുറന്ന് പറ.
ഓ.
ആ കേട്ടല്ലോ ഗൈസ്. ഓ ഡോൾഫിനെ കണ്ടായില്ലേ?
കണ്ട്.
ആ ഞങ്ങൾ കുറേ ഡോൾഫിനെ കാണാൻ നല്ല രസമാണ്. ഞാൻ വിചാരിച്ചില്ല, ഞാൻ വിചാരിച്ചു നമ്മൾ ഇവിടെയൊന്നും കാണൂല, പുറത്തൊക്കെ കാണുള്ളൂ വെച്ചാൽ. പക്ഷേ ഡോൾഫിൻ ഉണ്ടായിരുന്നു ഗൈസ്. പക്ഷേ ഞാനിങ്ങനെ അയ്യോ നല്ല രസമുണ്ടായിരുന്നു, ഇങ്ങനെ പൊങ്ങിയും താന്നും പൊങ്ങിയും താന്നും പൊങ്ങിയും താന്നും. അയ്യോ അടിപൊളിയായിരുന്നു അത് കാണാൻ വേണ്ടി, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ബോൾഗാട്ടി പാലസ് ഈ സിനിമ പറയുമ്പോൾ നമ്മുടെ വെള്ളി നക്ഷത്രത്തിൽ കൊച്ച് പ്രേതം ഉണ്ടല്ലോ കൊച്ച്, അത് മാങ്ങ പറിക്കാൻ വേണ്ടി ഇങ്ങനെ കൈ നീട്ടൂലേ, അപ്പം ജഗതി അവിടെ ഇരിക്കണ എനിക്കതൊക്കെ ഓർമ്മ വന്നു. ഇങ്ങനെ കൈ മാങ്ങ പറിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കൈ നീട്ടണത് നല്ല രസമുണ്ടായിരുന്നു. എനിക്കൊരു നൊക്ലാച്ചി ക്ലിക്ലാച്ചി ഫീലിങ്സ് ഒക്കെ ഉണ്ടായി, സൂപ്പറായിരുന്നു. ഓക്കേ, അങ്ങനെ ഇത് കണ്ടു. ആക്ച്വലി ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് പിന്നെ അവിടെ അറിയാമെന്നുള്ളതൊക്കെ സ്ഥലമാണ്. പിന്നെ മറ്റേ മറ്റേ എന്താണ്, ഞങ്ങൾക്കിത് ആദ്യമായിട്ട് കണ്ടപ്പം ഞങ്ങൾക്ക് ഞങ്ങൾക്കുള്ള ഗൈസ്, ഞാനിതൊക്കെ മുമ്പ് കണ്ടിട്ടുണ്ട്. എൻ്റെ പപ്പുവിൻ്റെ മ്യൂസിക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ ഗൈസ്, അവന് മ്യൂസിക് ഇടുന്നുണ്ട്. ഇത്രയും നേരം അവനെ കാണാനില്ലായിരുന്നു. കണ്ട സൂര്യൻ അവിടെ നിൽക്കുന്നുണ്ട്, അത് തന്നെ നല്ല ഭംഗിയായിരുന്നു. പിന്നെ നമ്മൾ വലിയ ഇത് കണ്ട് ക്രൂയിസ് കണ്ട്, അതായത് നമ്മൾ ഞാൻ സിംഗപ്പൂർ, ഞാൻ അമ്മയോടെ സിംഗപ്പൂർ ആയപ്പോഴത്തേക്ക് പോയ ക്രൂയിസ് അതിൻ്റെ അത്രയും വലുതല്ല, എന്നാലും അതിൻ്റെ കുറച്ചുകൂടെ കുറച്ചുകൂടെ പൊടിയൊരു സൈസുള്ളൊരു കുറച്ചുകൂടെ സൈസ് കുറഞ്ഞൊരു ക്രൂയിസ് അത് കണ്ടു. അത് സൂപ്പറായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു നൊസ്റ്റു അടിച്ച് എനിക്ക് വീണ്ടും ക്രൂ ക്രൂയിസിൽ പോകാൻ തോന്നി. The Bolgatty Palace and Ice and Island Resort. ഇതെന്താണെന്നറിയോ guys, ക്രൂയിസിൽ നിന്ന് ഞങ്ങൾ ഇറങ്ങിയതിന് ശേഷം എൻ്റെ മാമൻ്റെ മോൻ അങ്ങോട്ട് തൃപ്തി വന്നില്ല. അങ്ങനെ ഞങ്ങൾ പിന്നെ അഗെയിൻ സ്പീഡ് ബോട്ടിങ്ങിന് പോയി. ഞാനും അവനൂടെ ഞങ്ങൾ രണ്ടുപേരും മാത്രമായിട്ട്. അതും അത് കുറച്ചുകൂടെ കാണുന്നു ഭയങ്കര സ്പീഡ് ബോട്ടിലായില്ല, കാരണം ദേഹമൊക്കെ നനയും, ദേഹമൊക്കെ നനഞ്ഞ ഇന്ന സീനാണ്. പിന്നെ പോയി ഡ്രസ്സൊക്കെ മാറ്റണം, അതൊക്കെ ഒരു വേന. അതുകൊണ്ട് അത്രയും സ്പീഡായില്ല, എന്നാലും ഇടത്തരം സ്പീഡിൽ ഒരു മോഡറേറ്റിൽ ആ ചേട്ടൻ്റെ അടുത്ത് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് സെറ്റ് ചെയ്ത് അങ്ങനെ അവിടെ പോയി. ഇത് പൊളിയായിരുന്നു കേട്ടോ, നല്ല രസമുണ്ടായിരുന്നു. തിരയും കൂടെ വന്നപ്പോഴത്തേക്കിനും നൈറ്റ് ആകുമ്പോൾ അറിയാമല്ലോ തിര, പക്ഷേ ചില ഷിപ്പ് പോയതിൻ്റെയൊക്കെ വേവ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് സെറ്റായിരുന്നു. അപ്പോൾ അത് പൊളിയായിരുന്നു. ഇതെങ്ങനെ ഉണ്ടായിരുന്നു അബി, ഈ ഷിപ്പ് യാർഡ്? ഇല്ല, ഈ ഷിപ്പ് യാർഡ് ഈ സ്പീഡ് ബോട്ടിൽ പോയത് എന്നാലും ഒരു എക്സ്പീരിയൻസ് പറ.
കൊള്ളായിരുന്നു.
നീ നിനക്ക് ഇഷ്ടപ്പെട്ട ഇതാ ഇഷ്ടപ്പെട്ട ക്രൂയിസാ ഇത്?
ഇത്?
ഓക്കെ ഗൈസ്, ഭയങ്കര ഒരു ജാടയുള്ളവനാണ്, അതാണ് ഇത് കൊള്ളായിരുന്നു, അതെ എങ്ങനെ എന്നൊക്കെ മാത്രം ഉത്തരം തരുന്നത്. ഓ എന്തൊരു പറയും. ഇനി അടുത്ത അമ്മയെ കൊണ്ടുപോകണം, അമ്മയെ കൊണ്ട് ഷിപ്പിൽ ഒറ്റയ്ക്ക് അങ്ങ് പറഞ്ഞു വിടണം. എന്ത് നോക്കണത്?
അപ്പോ
ആ കേട്ടല്ലേ ഗൈസ്, അവർ പോകുമെന്ന് പോകണം, ഷിപ്പിലങ്ങ് പോകണം, ഒറ്റയ്ക്ക് ഓട്ടിച്ചൊക്കെ പോകണം, അവിടെ കഴിവ് തെളിയിക്കണം നിങ്ങൾ. ഓക്കെ ഗൈസ്, ഇനി അടുത്ത അമ്മയെ അബി അക്കുവിനെയും കൊണ്ടുപോകും. അപ്പം അബിയെ കൊണ്ടുപോകില്ല, കാരണം ആ മാളുവിന് കൂട്ട് കിടക്കാൻ ഒരാളാണ്. എന്ത് കൂട്ട് കിടക്കൂലേ? എന്ത് കിടക്കാത്ത? ഏ പറ, എന്താടാ അവളെ അവളെ കൂട്ട് കിടക്കാത്ത നീ?
ഏ?
അവള് പറയും ബുക്ക് എടുത്ത് പഠിക്കും.
അവളാണ് അവനെ ട്യൂഷൻ എടുപ്പിക്കണത്, അതുകൊണ്ട് അവൻ ഭയങ്കര മണാൾട്ടാണ് ഗൈസ്. എന്താടാ പഠിപ്പിക്കൂലേടാ?
ഏ?
എന്താ നീ അവളെ കൂട്ട് കിടക്കൂലേ അവക്ക്?
ഇല്ല.
എന്ത്?
ആ.
ആ എങ്കിൽ നീ വീട്ടിൽ കിടന്നു. എന്തായാലും അക്കുനെ അപ്പച്ചിയെ കൂടെ കൊണ്ടുപോകുമ്പോൾ അബിയെ കൊണ്ടുപോകൂലേ? വരണോ അബിക്ക്? വേണ്ടേ? ഇതുവരെ വരണമെന്ന് പറഞ്ഞുകൊണ്ടിരുന്നു, ഇപ്പം അവൻ്റെ ഈഗോ ഹേർട്ടായി. അപ്പം അതുകൊണ്ട് അവൻ വരും വരൂല. എന്നാ വരണില്ലേ വരണ്ട, പോടാ പോടാ പോടാ. ഓക്കെ ഗൈസ്, പക്ഷെ അബി നല്ലൊരു കമ്പനിക്കാരനായിരുന്നു, നല്ല സംസാരിച്ച് നല്ല രസമുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ നേരം സുഭാഷ് പാർക്കിലൊക്കെ പോയിരുന്നു, കുറേ സംസാരിച്ച്, അബി സ്കൂളിൽ ടൂർ പോയ കാര്യമൊക്കെ പറഞ്ഞ് നല്ല രസമുണ്ടായിരുന്നു. അബി അബിയായിട്ടുള്ളൊരു യാത്ര മികച്ചൊരു യാത്രയായിരുന്നു. എനിക്ക് പേഴ്സണലി അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഉണ്ട് ഇത് എൻ്റെ അബി ഓട്ടിക്കുന്നതാണ്, കാരണം കുറച്ച് നേരം ഇങ്ങനെ ജസ്റ്റ് കയ്യിൽ ചോളം കൊടുത്ത് പഠിച്ച് അവൻ ജസ്റ്റ് ഒരു പറഞ്ഞപ്പോൾ കൊടുത്തപ്പോൾ തന്നെ അവൻ പഠിച്ച്. പിന്നെ ഇത് സേഫാണ് കേട്ടോ. പിന്നെ അവന് മെട്രോയിൽ കയറിയിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അവനെ മെട്രോയിൽ കയറാൻ കൊണ്ടുപോയി. അന്ന് നമുക്ക് കുറച്ച് സമയമുള്ളായിരുന്നു. അപ്പം മാക്സിമം പറ്റുന്ന സ്ഥലങ്ങൾ കവർ ചെയ്തു. ഇതാ ഇത് മെട്രോയിൽ കയറി മെട്രോയിൽ കയറി മെട്രോയിൽ പോയി. ഓക്കെ, അങ്ങനെ ഞങ്ങൾ ഇതാ കയറാൻ വേണ്ടി പോവാണ്. അതായത് ഞങ്ങൾ എളം എളമക്കരയിൽ നിന്ന് എളംകുളം എള എളംകുളത്തുനിന്നാണ് ഞങ്ങൾ മെട്രോ കയറിയത്. എന്നിട്ട് ഞങ്ങൾ ഇവിടെയാണ് സൗത്തിൽ ഇറങ്ങണം. അപ്പോൾ രണ്ട് സ്റ്റോപ്പേ ഉള്ളായിരുന്നു, കടവന്തറ അടുത്ത് സൗത്ത്. അപ്പോഴത്തേക്ക് പിന്നെ എന്താ പറയുക, ഇതായില്ല, ലൈക്ക് what പെട്ടെന്ന് അവൻ പറഞ്ഞു അയ്യോ ഇത്ര പെട്ടെന്ന് എത്തിയാ എന്നും പറഞ്ഞു. കാരണം ഷിറനെ പോവേയില്ലേ, അവൻ വിചാരിച്ച് കുറേ നേരം ആഹാ ഇങ്ങനെ സ്പീഡ് ബോട്ട് സ്പീഡ് കണക്ക് ഇരിക്കാന്ന്. ഓക്കെ, ഇനി അടുത്ത അടുത്ത പ്രാവശ്യം അബി അമ്മയോടെ കൊണ്ടുപോകണം നമുക്ക് ഇവിടെ പോവാം, വണ്ടർലയിൽ പോവാം കേട്ടോ അമ്മ. വണ്ടർലയിൽ അബി അമ്മയും അക്കുവും ഞാനും ആയിട്ട്. ആ നാളെ പോവാന്നാ? ഓ ഉറച്ചു പറ, നാളെ പോവാന്ന്. ഒത്തിരി കേക്കട്ടെ നീ പറഞ്ഞത്. നാളെ പോവാന്നോ? എനിക്ക് എന്നൊന്നും വേണ്ട ജോലി. കൊച്ചു കണ്ടവൻ അച്ചി വേണ്ടെന്നാണ് കൈസ്. ഭാഗ്യവൻ അച്ചിയില്ല, അതുകൊണ്ട് രക്ഷപ്പെട്ടു. അങ്ങനെ നമ്മൾ ഉറങ്ങാൻ വേണ്ടിയിട്ട് പോവാണ്. ഇപ്പോൾ പതിനൊന്ന് മണിയായി. നമുക്ക് നാളെ രാവിലെ ഏഴരയ്ക്ക് എണീക്കണം, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അയ്യോ ഞാൻ കാണിച്ചില്ല ഗൈസ്. വേണ്ട, ഭയങ്കര ഇവന് സ്റ്റുഡിയോന്ന് എടുത്ത ഡ്രസ്സാണ് കാണിച്ചതാണ്. സ്റ്റുഡിയോന്ന് എടുത്തതാണ് അവൻ. ഇത് ഈ ഇതും ഷോർട്സും. ആ നല്ല ഷോർട്ടാ, നല്ലൊരു ചിരിച്ചോണ്ട് ഇക്കിളിയാക്കിയപ്പോ ഇങ്ങനെ മണമായിട്ട് വയസ്സാണ് ഞാൻ ഇച്ചിരി ഇക്കിളിയാക്കി. ഭയങ്കര ഡയലോഗ്. ഓക്കെ ഗൈസ്,
ഇത് നെക്സ്റ്റ് ഡേ വൈകിട്ട് ഞങ്ങൾ തിരിച്ചോണതാണ്. എൻ്റെ ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് നേരെ തിരിച്ചോണതാണ്. ഷൂട്ടിൻ്റെ വീഡിയോ ഒക്കെ ഉടനെ വരും. നമ്മൾ എന്താ ചെറായിൽ വെച്ചിട്ടായിരുന്നു ഷൂട്ട്. ചെറായിൽ നിന്ന് നേരെ വൈറ്റിലാണ് ഞങ്ങൾക്ക് ബസ്. സെവൻ തേർട്ടിക്കാണ് കേട്ടോ ബസ്. നൈറ്റ് സെവൻ തേർട്ടിക്കാണ് ബസ്. വൈറ്റിലെ ഹബ്ബിൽ നിന്ന് ബസ്. അങ്ങനെ ഞങ്ങൾ കുറേ നേരം, ഞങ്ങൾ ആറ് മണി ആറേ കാലായപ്പോൾ അവിടെ എത്തി. അതിന് ശേഷം എന്താ പറയുക, ഞാൻ ഞങ്ങൾ ഒരു പത്ത് പന്ത്രണ്ട് പന്ത്രണ്ടര ആയപ്പോൾ ഒരു മണിയായപ്പോൾ ഞങ്ങൾ തമ്പാൻ്റെ എത്തി. അപ്പോൾ ആവത്തുമ്പോൾ നല്ല ഇതായിരുന്നു, മഴയൊക്കെ ഉണ്ടായിരുന്നിട്ട് അവൻ ഇങ്ങനെ കിടക്കണം. ഞാൻ അവൻ്റെ അടുത്ത് പറഞ്ഞെടാ തോളി ചാരിക്കോ വന്ന് കിടാ. അവൻ ചാരൂല ഗൈസ്. എന്തിനാ എന്തരാന്തോ പതിനൊന്ന് പന്ത്രണ്ട് വയസ്സ് ചെറുക്കനാണ്. അവൻ്റെ മൊണാൾട്ട് കാണിക്കണം. അവൻ്റെ അടുത്ത് തോളി കിടന്നോന്ന് ചോദിച്ചപ്പോൾ അവൻ കിടക്കൂല. അവന് നാണക്കേട്. ഒരു പെണ്ണിൻ്റെ ഒരു സുന്ദരിയുടെ ദേഹത്ത് ഇങ്ങനെ കിടന്ന ആൾക്കാരെന്ത് വിചാരിക്കും? അതും സ്വാഭാവികമാണ്. ഓക്കെ ഗൈസ്, ഞാൻ പിന്നെ ഒരു പുതപ്പം മൂടി ഒടിയെന്നെ കണക്കിരുന്നു ഗൈസ്. വേറെ ഒന്നുമല്ല, എൻ്റെ കണ്ണ് എൻ്റെ തലയ്ക്ക് മേലെ ലൈറ്റ്. ആ ലൈറ്റ് ഓഫ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ലൈറ്റ് ഓഫ് ചെയ്യൂല. ബാക്കിൽ നിന്ന് പറഞ്ഞ വണ്ടിക്ക് അറിയാൻ പറ്റില്ല വണ്ടി ഇതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. ഇങ്ങനെയൊക്കെ നിയമം ഉണ്ടാകുന്ന എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും അത് മണാൾട്ടുകൾ സർക്കാരല്ലേ, നമുക്കൊന്നും പറയാൻ പറ്റൂലല്ലോ. ആ അവർ പറയും അവരെ നിയമങ്ങൾ. ഓക്കെ ഗൈസ്, ഫൈനലി നമ്മൾ വീടെത്തിയതാ. സുന്ദരി ഓ ഓ എൻ്റെ നല്ല പാൻ്റടി പോടി. മലമ്പുഴുക്ക് പക്ഷികളെ എന്തൊക്കെ സൗണ്ട് കേൾക്കണം. എൻ്റെ പൂച്ചകളാണെന്ന് തോന്നുന്നു. പറയ് മതി. ഇത് സുറുമി, ഇത് സുറുമി, സുറുമിയുടെ മകൾ സുന്ദരി. അമ്മാ ഓ പൊളന്നോ അല്ല. എന്തെന്ത് എന്തിരിയാ നാണക്കേട് എന്നെ വാലക്കച്ചന.
എന്നെ കൂടെ പിടിച്ച് കെട്ടി വെച്ചേക്കണ്. ഇങ്ങോട്ട് നോക്കിയാണ്, ഇത് ഇങ്ങോട്ട് നോക്കി, എന്നെ തൊടലില് കെട്ടിയിട്ടേക്കണേ.
ഇത് കേട്ടാ വീട്ടിൽ കയറല്ലേ?
നല്ല സന്തോഷം ഉണ്ടല്ലോ അബിക്കുട്ടന്.
സോറി ഏടാ, സോറി എടി.
അയ്യോ
അച്ചുവേ, എന്റെ അച്ചുവേ,
എടി, അതിന് എന്നെ വിട്ടൂടി അച്ഛന്.
എന്റെ അച്ചുവേ. അയ്യോ എന്റെ കൊച്ചിന്റെ കഴുത്തമ്മ.
അതിന് കൊച്ചിന്റെ ഞാൻ പറഞ്ഞ എന്നെ ഇറുക്കായി
മക്കളെ കഥ വിടാ മക്കളെ. സുന്ദരി സുറുമി ഒന്നുമില്ല പോ. അതിന് തുറന്ന് തുറന്നു വിടിയും കഴുത്തിന്ന്. ഊ കൊല്ലണം എന്റെ പിള്ളേ.
ഡ്രസ്സിൽ ചാടിക്കേറ്.
അത് കുഴപ്പമില്ല. ആ തുറന്ന് വിടി അവളാ.
മക്കളെ മക്കളെ മണ്ണിൽ കിടന്ന് ഉരുള പോരുന്നു, അതിനകത്ത് പെരക്കകത്ത് കയറ്റല്ലേ
എന്റെ അച്ഛേ.
മക്കളെ. ഒന്ന് ഇങ്ങോട്ട് ഇറങ്ങിയിട്ട് അടച്ചേരാ, അല്ലെ ഞാൻ കേറിട്ടടാ.
ഓ എന്റെ പൊന്നിനെ പൊന്നിനെ ദുഷ്ടി പിച്ച് വെച്ചേക്കണ.
ഇനി ഇറങ്ങണമെങ്കിൽ ഇറങ്ങ്, അല്ലെങ്കിൽ ആ അവിടെ ചേരാം. മറ്റേ കയറ്റല്ലേ.
ഓ ഓ ഓ ഓ എന്തിന് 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 എന്തിനടി എന്റെ പൊന്നാരി
കഴിക്കാൻ തരും വേണോ?
എന്തുണ്ട്?
കൊഴുക്കട്ട ഉണ്ടാക്കി വെച്ചിരുന്നു.
പോയി നിങ്ങളെ കൊഴുക്കട്ടെ കൊണ്ട്.
ഞാനൊക്കെയല്ല, കൊച്ചിനാണെങ്കിൽ കൊടുക്കും.
എന്റെ പൊന്നേ എന്റെ പൊന്നേ ഓ എന്റെ എന്റെ പൊന്നേ. ഗൈസ്, ഇന്നലെ വൈൻഡപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. കാരണം ഞാൻ വന്ന ഉടനെ പോകുമ്പോഴും കഴിവാതെ ഞാൻ ഒരു ഉറക്കം ഉറങ്ങി. ചേട്ടാ, കൊച്ചി യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു
ആ.
പറയടാ. ഏ എന്ത് നീ വന്നില്ലേ? പറയടാ. പണ്ടാരെ ഈ അത്രയും സമയം ലാഗാവെന്നാണ് തി പറ.
അറിഞ്ഞൂടാ.
ഗൈസ്, അവൻ അറിഞ്ഞൂടാ, അവൻ പൊട്ടനാണ്. ഇനി കൊണ്ടുപോകൂല ഗൈസ്, അത് ഞാൻ തീരുമാനിച്ചു. ഇനി പോണ്ടല്ല.
പോണം.
ആ ഇതിൽ നിന്ന് മനസ്സിലാകുന്നു. കൊള്ളാം. നോക്കി ഗൈസ്, ഇത്രയേ ഉള്ളൂ. ടാറ്റാ.